ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഷിയാ വിഭാഗങ്ങൾക്കിടയിൽ ഏകോപനമുണ്ടാക്കാനുള്ള ശ്രമം ഇറാന്റെ ചില സംഘടനകൾ ആരംഭിച്ചതായിരിക്കുന്ന റിപ്പോർട്ട് പ്രാദേശിക തലത്തിൽ നിന്നൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വളരെ നിർണായകമാണ് ഷിയാ വിഭാഗം മുസ്ലിം രാജ്യങ്ങളിലെല്ലാം ഉള്ളത്. എന്നാൽ ഈ ഒരു ഏകോപനത്തോടു കൂടി ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊരു പ്രതികരണം അങ്ങനെ ഉണ്ടാവാറില്ല, ഒറ്റപ്പെട്ട രീതിയിലൊക്കെ അല്ലാതെ. പലപ്പോഴും അതിൽ ഇടപെടാറുള്ളത് ഇറാഖ് എന്ന് പറയുന്ന രാജ്യമാണ്. ചില സമയങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട രീതിയിലെങ്കിലും ബഹ്റൈനും ഇടപെടാറുണ്ട്. ബഹ്റൈൻ എന്ന് പറഞ്ഞാൽ ബഹ്റൈനിലുള്ള, ഇറാഖ് എന്ന് പറഞ്ഞാൽ ഇറാഖിലുള്ള ഷിയാ വിഭാഗം, അതിന്റെ പ്രതിനിധികളോ സംഘടനാ രീതിയിലുള്ള പ്രവർത്തിക്കുന്ന ആളുകളോ ആണ് അതിൽ അഭിപ്രായം പറയാറുള്ളത്, പ്രതികരണം നടത്താറുള്ളത്, ഇസ്രായേൽ നേരെ ആക്രമണം നടത്താറുള്ളത്. ഈ ബഹ്റൈനിൽ നിന്നും ആക്രമണം ഉണ്ടായിട്ടുണ്ട്, ഇറാഖിൽ നിന്നും ആക്രമണം ഉണ്ടായിട്ടുണ്ട് ഇസ്രായേലിനെതിരെ. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ സുന്നി വിഭാഗങ്ങൾ ഏറെക്കുറെ ഈ കാര്യത്തിൽ മൗനമാണ്. സുന്നി വിഭാഗം എന്ന് പറഞ്ഞാൽ സുന്നി രാഷ്ട്രങ്ങൾ, സുന്നി രാഷ്ട്രമായിട്ട് അതെ സുന്നി ഷിയ രണ്ട് വിഭാഗമാണ് ലോകാടിസ്ഥാനത്തിൽ ഇസ്ലാം മത വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള വിഭാഗങ്ങൾ. അതിലിപ്പോ മുജാഹിദ് പോലെയുള്ള ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള വിഭാഗങ്ങളൊക്കെ സുന്നി ആശയമായിട്ടാണ് ലോകാടിസ്ഥാനത്തിൽ കാണുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് രണ്ട് വിഭാഗമേ ലോകത്തുള്ളൂ, ഒന്ന് ഷിയാക്കളാണ്, മറ്റൊന്ന് സുന്നികളാണ്. അറേബ്യൻ രാജ്യങ്ങൾ ഏറെക്കുറെ സുന്നി രാജ്യങ്ങളായിട്ട് പരിഗണിക്കപ്പെടുന്നു. എന്നാൽ ഷിയാ വിഭാഗമായിട്ട്, അതായത് ഇറാൻ, ഇറാഖ് പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഷിയാ വിഭാഗമായിട്ട് പരിഗണിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മൗ അറബ് രാജ്യങ്ങൾ ഈ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറെക്കുറെ മൗനത്തിലാണ്. അവർ സാമൂഹ്യമായിരിക്കുന്ന അല്ലെങ്കിൽ പട്ടിണി ദാരിദ്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ സഹായങ്ങളൊക്കെ നൽകുന്നുണ്ട്. സഹായം നൽകുന്നത് ഏറ്റവും കൂടുതൽ മുമ്പിൽ നിൽക്കുന്നത് അവരാണ്. പക്ഷേ ഇസ്രായേലിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ അവർ ഏറെക്കുറെ മൗനത്തിലാണ്, വല്ലാതൊന്നും സഹായ കാര്യങ്ങൾ ചെയ്യുന്നില്ല. കൃത്യമായ രീതിയിൽ ഈ നിലപാട് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത് ഇറാനാണ് എന്നുള്ളതും ഇറാന്റെ പ്രോക്സി വിഭാഗമാണ് എന്നുള്ളതും നമുക്കറിയാവുന്നതാണ്. ഈ ഗസയെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ നൂറ് ശതമാനവും സുന്നി മുസ്ലിങ്ങളാണ്, ഷിയാക്കൾ ഒരു ശതമാനം പോലും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ ഒരു രേഖയിലും അങ്ങനെ പരിശോധിച്ച സമയത്ത് അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ആ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആ ദേശത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഷിയാ വിഭാഗത്തിൽപ്പെട്ടവരാണ് പ്രവർത്തിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്ന പരിതാപകരമായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഗസയുടെ സ്ഥിതികൾ എത്തുന്നത്. ഓരോരോ ദിവസവും അവിടെ പട്ടിണി മരണങ്ങളും ഇസ്രായേലിന്റെ ആക്രമണത്താൽ മരണപ്പെടുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. പ്രതിരോധം തന്നെയാണ്, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ യുദ്ധത്തിലപ്പുറമായ രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ബഹിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലല്ലാതെ ഇതിനൊരു ഒരു പരിഹാരമുണ്ടാവില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷേ ഇത് വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഷിയാ വിഭാഗം സംയുക്തമായ രീതിയിൽ തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയോ അല്ലെങ്കിൽ ആ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചന നടത്താൻ ആലോചന നടത്തുകയോ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. ഒന്നാമത്തത്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇപ്പോൾ ശത്രു രാജ്യമാണ്. ഇറാന്റെ അകത്ത് കയറി ഇസ്രായേൽ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് അത് കൃത്യമാണ്. ഒരു മുസ്ലിം രാജ്യത്തും അങ്ങനെ അകത്ത് കയറിയിട്ട് അവർ ആക്രമണം നടത്തിയിട്ടില്ല ഇറാൻ ഒഴികെ. അപ്പൊ ഇറാൻ എന്ന് പറഞ്ഞാൽ സൈനികപരമായി ബലവും ശക്തിയുമുള്ള രാജ്യമായിരുന്നിട്ട് പോലും അവർ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ശത്രുത വളരെ കൃത്യമാണ്. ഇപ്പോ ഈ സംഘം പറയുന്ന കാര്യം, ഏറെക്കുറെ അറബ് രാജ്യങ്ങളിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഷിയാക്കളുണ്ട്, എല്ലാ രാജ്യങ്ങളിലുണ്ട്. നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മില്യൺ ഷിയാക്കൾ മുസ്ലിം രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അതിന്റെ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നു. കണക്ക് പ്രകാരം നോക്കുന്ന സമയത്ത് ഇറാഖിൽ, ഇറാൻ കഴിഞ്ഞാൽ ഇറാഖിൽ അറുപത് മുതൽ അറുപത്തി അഞ്ച് ശതമാനം വരെ, അഥവാ നാൽപ്പത്തി അഞ്ച് മില്യൺ ഷിയാക്കളാണ് ഇറാഖിലുള്ളത്. ബഹ്റൈനിൽ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ, പറയുന്ന സമയത്ത് ഒന്നേ പോയിന്റ് ആറ് മില്യൺ. ലെബനാനിൽ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ ആറ് പോയിന്റ് അഞ്ച് മില്യൺ. യമനിൽ മുപ്പത്തഞ്ച് മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ മുപ്പത്തിനാല് മില്യൺ. കുവൈറ്റിൽ മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് ശതമാനം വരെ നാല് പോയിന്റ് അഞ്ച് മില്യൺ. സൗദി അറേബ്യയിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ മുപ്പത്തി ആറ് മില്യൺ. സിറിയയിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഇരുപത്തിമൂന്ന് മില്യൺ. ഖത്തറിൽ മൂന്ന് മില്യൺ. യു എയിൽ പത്ത് മില്യൺ. ഒമാനിൽ അഞ്ച് മില്യൺ. ജോർദാനിൽ പതിനൊന്ന് മില്യൺ. ഈജിപ്തിൽ പതിനൊന്ന് മില്യൺ. മോർക്കോ, ഈ അൾജീരിയ, ഈ മൊറോക്കോ ഉണ്ട്, അൾജീരിയ ഉണ്ട്, ഏകദേശമൊക്കെ മുപ്പത്തി എട്ട് മില്യൺ രീതിയിലാണ് കാണുന്നത്. ടുണീഷ്യ പന്ത്രണ്ട് മില്യൺ, ലിബിയ ഏഴ് മില്യൺ. ഇറാന്റെ ജനസംഖ്യാനുപാതികമായിട്ട് നോക്കുന്ന സമയത്ത് ഇറാനിൽ എഴുപത്തെട്ട് മുതൽ എൺപത്തിരണ്ട് മില്യൺ ജനങ്ങളാണുള്ളത്. തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ ഷിയാക്കളാണ്. മൊത്തം ജനസംഖ്യ കൂട്ടുന്ന സമയത്ത് എൺപത്തി ഒൻപത് മുതൽ തൊണ്ണൂറ് മില്യണാണ് അത് കണക്കാക്കുന്നത്. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ പറയുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്ക് പ്രകാരം എൺപത്തി ഒമ്പത് തൊണ്ണൂറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് എഴുപത്തി എട്ട് എൺപത്തിരണ്ട്, അങ്ങനെയാണ് ഇറാനിലെ ജനസംഖ്യ കണക്കാക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പ്രതിരോധം ഇല്ലാത്ത രീതിയിൽ ഒരിക്കലും ഇസ്രായേലിനെ തളക്കാൻ വേണ്ടി കഴിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എത്രത്തോളം ശക്തമായ രീതിയിൽ അവരെ പ്രതിരോധിക്കുന്നോ അത്ര മാത്രമേ അവർ പിന്നോക്കം പോകും എന്നുള്ളത് ലെബനാനുമായിട്ടുള്ള വിഷയത്തിലും ഇറാനുമായിട്ടുള്ള വിഷയത്തിലും തെളിഞ്ഞതാണ്. അക്രമം ഉണ്ടാകുന്ന സമയത്ത് അവർ പ്രവൃത്തി നിർത്തിവെക്കുമെന്നല്ലാതെ മൗനം എന്തുകൊണ്ടാണ് മൗനം വെടിയണം എന്നാണ് ഇറാനിലെ ചില ഷിയാ വിഭാഗങ്ങൾ അഭിപ്രായപ്പെടുന്നത്. ഗവൺമെന്റ് തലത്തിലല്ലാതെ സംഘടനാ തലത്തിൽ ഏകോപനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ വിഭാഗങ്ങളെ ഏകോപിപ്പിക്കാൻ വേണ്ടി ഷിയാ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ അവർക്ക് എളുപ്പത്തിൽ സാധിക്കും. ലോകാടിസ്ഥാനത്തിൽ ഷിയാ വിഭാഗങ്ങൾക്ക് വിഭാഗങ്ങൾക്ക് ഒരു കണക്ഷനുണ്ട്, ഒരു ബന്ധമുണ്ട്. ലോകാടിസ്ഥാനത്തിൽ സുന്നി വിഭാഗങ്ങൾക്ക് ഒരു കണക്ഷനും ഒരു ബന്ധവുമില്ല. നേതൃത്വപരമായ രീതിയിൽ പറയുന്ന സമയത്ത് ഷിയാ വിഭാഗത്തിന്റെ നേതൃത്വവും അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും നിലപാടുകളൊക്കെ ഏറെക്കുറെ ഇറാനെ ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ട് നിൽക്കുന്നവരാണ്. അവിടെ നിന്നാണ് അവർ അതിന്റെ ആശയങ്ങൾ, അതിന്റെ ഈ നിലപാടുകൾ, സമീപനങ്ങൾ, മാറ്റത്തിരുത്തലുകളൊക്കെ വരുന്നെങ്കിൽ അതെല്ലാം ഫോളോ ചെയ്യുന്നത് ഇറാനെയാണ്. എന്നാൽ സുന്നി വിഭാഗങ്ങൾ, ലോകാടിസ്ഥാനത്തിലുള്ള സുന്നി വിഭാഗങ്ങൾ സൗദി അറേബ്യ ഫോളോ ചെയ്യുന്നില്ല. സൗദി അറേബ്യ തന്നെ ഈ മുജാഹിദ് ആശയത്തോടനുബന്ധിച്ച് ആ രീതിയിൽ നിൽക്കുന്ന രാജ്യമാണ് എന്നാണ് കണക്കാക്കുന്നത്. മറ്റ് അറബ് രാജ്യങ്ങളൊക്കെ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ നിയമത്തിനനുസരിച്ചോ അല്ലെങ്കിൽ അവിടുത്തെ പാശ്ചാത്യത്തിനനുസരിച്ച് രാജ്യത്തെ മാറ്റത്തിരുത്തുകൾക്ക് വിധേയമാക്കുന്ന രാജ്യമാണ്. പ്രത്യേകിച്ച് അത് യു എയുടെ പേരൊക്കെ അതിൽ പറയുന്നുണ്ട്. മദ്യപാനം, വേശ്യാലയം അടക്കമുള്ള പ്രവർത്തികളൊക്കെ ആ ഭാഗത്ത് ഉണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗങ്ങളിൽ പറയുന്നത്. ഒരുപക്ഷെ ഉണ്ടാവാം. അപ്പൊ അങ്ങനെ കാലോചിതപരമായ രീതിയിൽ പടിഞ്ഞാറ് പടിഞ്ഞാറിലേക്ക് നോക്കിയിട്ട്, പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് നോക്കിയിട്ട് അവിടെ എന്തൊക്കെയാണോ ഡെവലപ്പ് വരുന്നത്, ഏതൊക്കെ തരത്തിലാണോ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എങ്ങനെയൊക്കെയാണോ മനുഷ്യഹിതത്തെ അംഗീകരിക്കേണ്ടത്, അല്ലെങ്കിൽ മനുഷ്യ സ്വാതന്ത്ര്യം എത്രത്തോളം നൽകാൻ വേണ്ടി പറ്റുമോ അത്രയും നൽകണം എന്ന നിലപാടിലേക്ക് ഈ മുസ്ലിം രാജ്യങ്ങൾ, ചില മുസ്ലിം രാജ്യങ്ങളെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കുന്നു. അങ്ങനെ ആ സമയത്ത് പടിഞ്ഞാറുമായിട്ട് ഇവർക്ക് വലിയ ബന്ധമുണ്ടാവും, വലിയ സൗഹൃദം ഉണ്ടാവും. അത് സാമ്പത്തികമായ രീതിയിലും അല്ലാത്ത രീതിയിലൊക്കെ വലിയ ബന്ധങ്ങളുണ്ടാവും. ഇറാനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിരിക്കുന്ന മത നിയമ വ്യവസ്ഥയെ ഫോളോ ചെയ്യുന്ന വിഭാഗം എന്നതിനാൽ പടിഞ്ഞാറൻ സംസ്കാരത്തെ അവർ അംഗീകരിക്കില്ല, അതിന് നിലപാടിനെ അംഗീകരിക്കുക, അവരായിട്ട് ബന്ധമില്ല. അപ്പൊ എന്തായി? ശത്രുതയായി. ആ നിലപാടും കാര്യങ്ങളുമാണ് ഇപ്പൊ വരുന്നത്. പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങൾക്കിടയിൽ, ഈ അറബ് രാജ്യങ്ങളിലെ പൗരന്മാർക്കിടയിൽ ഈ ഇറാന്റെ നിലപാടിനോട് വലിയ രീതിയിൽ സ്വീകാര്യത ഉണ്ട്. അത് ഇപ്പോഴും ഉണ്ട്. ഇറാനും ഇസ്രായേലും യുദ്ധം യുദ്ധം ഉണ്ടായതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള സ്വീകാര്യത ഇറാന് കിട്ടുന്നുണ്ട്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അവരെ വിശ്വാസത്തിലെടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ വലിയ സൈനിക കമാൻഡർമാർ കൊല്ലപ്പെട്ടിട്ട് പോലും ശത്രു നിലപാടിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ ശത്രുക്കൾ ഇറാനും തങ്ങളുടെ ശത്രുക്കൾ അമേരിക്കയും ഇസ്രായേലുമാണ് എന്ന് കൃത്യമായിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്, അത് മാരകമായിരിക്കുന്ന യുദ്ധമായിരിക്കും. എന്തൊക്കെയാണോ തങ്ങളുടെ രാജ്യത്തിന്റെ അകത്ത് ഇസ്രായേൽ വരുത്തിക്കൂട്ടിയ പ്രവൃത്തികൾ അത് ഓരോന്നും ഞങ്ങൾ കണ്ടുപിടിക്കാനും ഇല്ലാതാക്കാനും വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ശത്രു, അവരുടെ നയങ്ങളും നിലപാടുകളും അല്ലെങ്കിൽ അവരുടെ സൈനികപരമായും ആയുധപരമായും അവർക്കുണ്ടാകുന്ന പ്രഹരശേഷി എത്രയുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും ഞങ്ങളുടെ പ്രഹരശേഷി അവരനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തുന്നതിനേക്കാൾ ഏറെ രാജ്യത്തിന്റെ അകത്ത് നിന്ന് ഈ പ്രതിരോധമുണ്ടാക്കുക എന്നുള്ളതാണ് അവർ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അവർ ലോകത്തോട് പറയുന്നു അതാണ്. അതെല്ലാം തകർക്കാൻ വേണ്ടി സാധിച്ചു. രണ്ടാമത്തത് അവർ പറയുന്ന കാര്യം, അവർ അവരുടെ യുദ്ധം ഞങ്ങൾ നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്ന കാര്യം, കൂട്ടത്തോടു കൂടി ഒരേ സമയത്ത് ആക്രമിക്കുന്ന സ്വഭാവ രീതിക്കാരാണ് ഇസ്രായേലുകാർ ഉള്ളത്. എല്ലാ കാലത്തും അവരാണ് ചെയ്യാറുള്ളത്. അറബ് ഇസ്രായേൽ യുദ്ധമാണെങ്കിലും നാൽപ്പത്തി എട്ട് നേരെ ശേഷം കഴിഞ്ഞ ഒരു പത്ത് യുദ്ധം എടുത്ത് പരിശോധിച്ചാലും അങ്ങനെ തന്നെയാണ് അത് സമീപന രീതികൾ. അങ്ങനെ കൂട്ടത്തോടു കൂടിയുള്ള ഒരു അക്രമത്തെ അങ്ങനെ കൂട്ടത്തോടു കൂടി തന്നെ പ്രതിരോധിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായാൽ, ആദ്യത്തെ അറ്റാക്ക് തന്നെ പ്രതിരോധിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഇസ്രായേലിന് തല ഉയർത്താൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ അവർ ചെയ്ത് ഇതിനു മുൻപ് ചെയ്തിരിക്കുന്ന എല്ലാ യുദ്ധത്തെക്കുറിച്ചും രീതിയെക്കുറിച്ചും ഞങ്ങൾ കൃത്യമായിട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ആഭ്യന്തര സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ അകത്തുണ്ടാക്കുന്ന ഈ ചേരി പ്രവർത്തനങ്ങളും വിഷയങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും അതോടൊപ്പം തന്നെ ഒറ്റുകാരെ നിർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഇതെല്ലാം ഞങ്ങൾ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി വിഷയം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾക്കിടയിലുള്ള ഈ ഷിയാ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ഒരു ഏകോപനം ഉണ്ടാക്കണം. ഏകോപനം നിലവിലുണ്ട്. പക്ഷേ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മറ്റു രാജ്യങ്ങളിലെ സർക്കാർ ഗവൺമെന്റ് തലത്തിലുള്ള മിഷണറി സംവിധാനങ്ങളും സഹകരിക്കാതിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ ജനകീയപരമായിരിക്കുന്ന പിന്തുണ അനിവാര്യമാണ്. വേണമെങ്കിൽ അവർക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും. അറബ് രാജ്യങ്ങളെ മൊത്തം ലിസ്റ്റ്, മുസ്ലിം രാജ്യങ്ങളുടെ മൊത്തം ലിസ്റ്റും അവിടുത്തെ ഷിയാ വിഭാഗത്തിന്റെ ജനസംഖ്യാനുപാതികമായിരിക്കുന്ന പ്രാതിനിധ്യവും അവർ ഗവൺമെന്റ് തലത്തിലൊക്കെ ഇടപെടൽ നടത്തുന്നുണ്ടോ എന്നുള്ളതും എല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായി പഠിച്ചുകൊണ്ട് ഒരു അവലോകനം നടത്തുക എന്നുള്ളതാണ് ഈ ഷിയാ വിഭാഗത്തിന്റെ സംഘടന ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇതിൽ പറയുന്നത്. ഇനി ഇസ്രായേലിനെ ഈ ഫലസ്തീൻ മോചിപ്പിക്കുക, അല്ലെ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് എങ്ങനെ പരിഹാരമുണ്ടാകും എന്നത് സസൂക്ഷ്മം ഇവർ പരി പഠിച്ചു വരികയാണ് മനസ്സിലാക്കി. പ്രത്യേകിച്ച് ഇറാൻ ഗവൺമെന്റ് അതിൽ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല ഘട്ടത്തിലും പല രീതിയിലും പല രൂപത്തിലുമാണ് ഈ അമേരിക്കയുടെ പ്രസിഡന്റ് സംസാരിക്കുന്നത്. അത് ഒരു ഏകോപനമില്ല. പ്രശ്ന പരിഹാരമൊക്കെ ഒരു ഒരു ദിവസം പറയും, രണ്ടാമത്തെ പ്രാവശ്യം പറയും ടൂറിസം മേഖല ഉണ്ടാക്കണമെന്ന്, മൂന്നാമത്തെ പ്രാവശ്യം പറയും ഞങ്ങൾ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഇസ്രായേൽ നൽകിയിരിക്കുന്നു. അത് അതുകൊണ്ട് അമേരിക്കയെ ആശ്രയിച്ചുകൊണ്ടോ അവരുടെ നയ നിലപാടുകളോടോ സമീപനങ്ങളോടോ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടോ ഈ പ്രശ്നം പരിഹരിക്കും. ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടേയിരിക്കണം. അവരെ പ്രതിരോധിക്കാതെ പ്രശ്നങ്ങൾ തീരില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലും ഈ അറബ് രാജ്യങ്ങൾ വേണ്ട രീതിയിൽ സഹകരിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലും ലോകാടിസ്ഥാനത്തിലുള്ള പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുള്ള ഷിയാ വിഭാഗത്തെ ഏകോപിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് ഇറാനിൽ നിന്ന് ചില പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്.